ഹലോ ഗായ്സ്, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തവൻ എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഒരുപാട് തവണ സിനിമയിലൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും. സിനിമയിലാണ് ഞാനത് കേട്ടിട്ടുള്ളത്. പക്ഷേ റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യം ആരോടും പറയേണ്ടി വന്നിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. എന്നാലിപ്പോൾ ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ന്യൂസിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ബാലരാമപുരത്തെ 2 വയസ്സുള്ള ഒരു കുട്ടിയുടെ കൊലപാതകം എന്ന് പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുട്ടിയുടെ അമ്മാവനായിട്ടുള്ള ഹരികുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഉറങ്ങിക്കിടന്നിരുന്ന ഈ കുട്ടിയെ, ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്നു എന്നാണ് ഇയാളിപ്പോൾ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. വളരെ ഈ കുട്ടിയുടെ അമ്മയെ ഇപ്പോൾ ഈ കുട്ടിയുടെ അമ്മയും, അതായത് ഈ കുട്ടിയുടെ അമ്മയായിട്ടുള്ള ശ്രീതു എന്ന് പറയുന്ന സ്ത്രീയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായിട്ടും ഈ കേസുമായിട്ട് ഈ ഒരു സ്ത്രീക്ക് ബന്ധമില്ല എന്ന് ഈ പോലീസ് കരുതുന്നില്ല. ഇവരെ രണ്ടുപേരെയും വിചിത്രമായ രീതിയിലുള്ള ഒരു സഹോദരനും സഹോദരിയാണെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്, സിനിമയിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ പ്രാവർത്തികമാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് സ്വന്തം സഹോദരിയുമായിട്ട് തെറ്റായ രീതിയിൽ ബന്ധം പുലർത്താൻ ശ്രമിച്ചു എന്ന് ന്യൂസിൽ പറയുന്നത് കേട്ടു. മാത്രമല്ല അങ്ങനെ നടന്നു എന്നും പറയുന്നത് കേട്ടു. ഇതിനൊരു ശല്യമാവും ഈ കുട്ടി എന്ന് കരുതിയിട്ടാണ് അത്ര ഇവൻ ഈ കുട്ടിയെ, ഈ ഹരികുമാർ എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അമ്മാവനും ഈ അമ്മയുടെ സഹോദരനുമായിട്ടുള്ള ഈ പറയുന്ന ഈ ഇവൻ കൊന്നത് എന്നാണ്, കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസുകാർ ഒരു ഫൈൻഡിങ്സ് ആയിട്ട് ഇപ്പോൾ പോലീസുകാർ പറയുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് വിചിത്രമായ ആങ്ങളെയും പെങ്ങളൊന്നും പറയാനുള്ള ഒരു കാരണം, ഒരു വീട്ടിലിരുന്ന് 2 റൂമിലിരുന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കുന്ന ഒരു ക്യാരക്ടറൊക്കെ ഉണ്ടായിരുന്നു ഇവർക്ക്. അതായത് വീട്ടിൽ ആരും ഇല്ലാതെ ഡയറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ പോലും ഇവർ വാട്സപ്പ് മെസ്സേജ് ഒക്കെയാണ് അയച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ തീർത്തും വിചിത്രമായിട്ടുള്ള ഒരു സംഭവം. ഞാൻ തന്നെ ഇപ്പം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും അതൊക്കെ കേട്ടിട്ട് അന്തം വിട്ട് മുകളിലേക്ക് നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ്. ഇപ്പം ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സ്വാമിയെയും ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്വാമിയുടെ കാര്യമാണ് വിഷയം. ഈ സ്വാമി ഈ പറയുന്ന ഈ കുഞ്ഞിൻ്റെ അമ്മയായിട്ടുള്ള ശ്രീതു എന്ന് പറയുന്ന ഈ സ്ത്രീ ഇവരുടെ ഒരു ഭക്തിയായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു സ്വാമിയുടെ ഒരു സ്ഥിരം ഒരു കസ്റ്റമർ എന്ന് വേണമെങ്കിൽ പറയാം ആയിരുന്നു ഈ കുഞ്ഞിൻ്റെ അമ്മ ശ്രീതു എന്ന് പറയുന്നത്. ഈ ശ്രീതു പറഞ്ഞു 30 ലക്ഷം രൂപ ഈ സ്വാമി തൻ്റെ അടുത്ത് നിന്ന് പലപ്പോഴായിട്ട് വീട് പണിക്കാണെന്നൊക്കെ പറഞ്ഞ് വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ കേസിൽ എന്താണ് ഈ സ്വാമിയുടെ ബന്ധം എന്ന് പോലീസ് പറയുന്നതെന്ന് വെച്ചാൽ, കുറച്ച് നാൾ മുന്നേ ഇവർ തല മുണ്ടനം ചെയ്തിരുന്നു. അതായത് ഈ കുടുംബത്തിന് എന്തൊക്കെയോ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളുണ്ടെന്ന് പോലീസിന് സംശയമുണ്ട്. അതനുസരിച്ചാണ് ഈ സ്വാമിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് പോലീസ് ചോദ്യം ചെയ്യുന്നത്. അതായത് ഈ കുഞ്ഞിൻ്റെ മരണവുമായിട്ട് ഈ സ്വാമിക്ക് എന്തെങ്കിലും ബന്ധം, അല്ലെങ്കിൽ ഈ സ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണോ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ, ഈ മുണ്ടനം ചെയ്തത് സ്വാമിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് പോലീസ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ മരണത്തിലും ഈ സ്വാമിക്ക് എന്തെങ്കിലും കൈയുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോലീസ് ഇയാളെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചായി, ഞാൻ പറഞ്ഞല്ലോ, ഇത് രാവിലെ വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് കുറച്ച് ഒരു ഉച്ചയ്ക്ക് ശേഷം കുറച്ച് ടൈം എടുത്തിട്ടാണ്. അപ്പോൾ അതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് വന്നത് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
കറക്റ്റായിട്ട് ന്യൂസിൽ വരുന്നതൊന്നും ഞാൻ കാണുന്നില്ല. ഈ കുഞ്ഞിൻ്റെയൊക്കെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ കുഞ്ഞിൻ്റെ ഫോട്ടോ ഒക്കെ മാറിയും തിരിഞ്ഞും ഇങ്ങനെ ന്യൂസ് ചാനലൊക്കെ കാണിക്കുന്നുണ്ട്. ആ കൊച്ചു കുഞ്ഞിൻ്റെ ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരാൾക്ക് കൊല്ലാൻ തോന്നുക എന്നുള്ളതാണ്. സത്യത്തിൽ ഇവനൊക്കെ എന്തൊക്കെയോ മാനസിക പ്രശ്നമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ്റെ ഈ പ്രവൃത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതാണ് അനുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഇന്നലെയും ഇന്നുമായിട്ട് ന്യൂസിൽ ബ്രേക്കിംഗ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് എറണാകുളത്തെ 15 വയസ്സുള്ള മിഹിർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ ആത്മഹത്യ എന്ന് പറയുന്നത്. ഈ കുട്ടി ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കാരണം റാഗിംഗ് ആണെന്നാണ് ഇവരുടെ പാരൻസ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഈ കുട്ടി ആദ്യം പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് മാറിയിട്ടാണ് ഈ ഒരു ഗ്ലോബൽ പബ്ലിക് സ്കൂളിനാണെന്ന് തോന്നുന്നു ഈ പുതിയ സ്കൂളിൻ്റെ ഇത് പേരെത്തുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂളിലേക്ക് ഈ കുട്ടി വരുന്നത് ആദ്യത്തെ സ്കൂളിൽ ഈ കുട്ടിക്ക് ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നം നേരിട്ടു. അതായത് ഒരു ഈ എന്തോ ഈ കുട്ടിയുടെ അങ്കിൾ പറഞ്ഞത്, ഷെരീഫ് എന്നാണെന്ന് തോന്നുന്നു ആ അങ്കിളുടെ പേര്. ആ അങ്കിൾ പറഞ്ഞത് ഈ കുട്ടിക്ക് എന്തോ ഇവിടുന്ന് മാനസികമായിട്ടുള്ള എന്തൊക്കെയോ ഒരു പ്രശ്നം ഉണ്ടായി. അതായത് ഈ വൈസ് പ്രിൻസിപ്പളിൻ്റെ ഒക്കെ പെരുമാറ്റം മൂലം ഈ കുട്ടിക്ക് ഒരു മാനസികമായിട്ട് ഒരു വിഷമം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് ആ കുട്ടിയെ ഈ ഒരു ഗ്ലോബൽ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന ഈ സ്കൂളിലേക്ക് മാറ്റിയിരുന്നത്. ഇവിടുന്ന് ഈ കുട്ടിയെ സീനിയേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ റാഗ് ചെയ്യുകയായിരുന്നു. അതായത് ഇവനെ നിറം പറഞ്ഞിട്ട് ഇവനെ കളിയാക്കുകയും മാത്രമല്ല ടോയ്ലറ്റിലും അതേപോലെ തന്നെ ബസ്സിൽ വെച്ചൊക്കെ ഇവനെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഈ കുട്ടിയുടെ ഫ്രണ്ട്സും ഒക്കെ പറയുന്നത്. അതായത് ഇവർ ഇവനെ നിർബന്ധിച്ചിട്ട് തല ക്ലോസറ്റിലേക്ക് വെച്ചിട്ട് ക്ലോസറ്റിൽ ഇവനെ നാക്കുകൊണ്ട് നക്കിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല തല ക്ലോസറ്റിലേക്ക് വെച്ച് ഫ്ലഷ് ചെയ്യുക തുടങ്ങിയ പല കാര്യങ്ങളും ഈ ഒരു കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നാണ് ഇപ്പോൾ ഈ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഈ കുട്ടിയുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ആളുകൾ അധികൃതർ പറയുന്നത്, അവിടുത്തെ ടീച്ചേഴ്സ് പറയുന്നത് ഈ സ്കൂളിൽ റാഗിംഗ് ഒന്നും നമ്മളങ്ങനെ വെച്ച് പൊറുപ്പിക്കില്ല. ഇതിൽ റാഗിംഗ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളത് ഇല്ലാതാക്കൽ, അതിനെതിരെ നടപടിയൊക്കെ എടുക്കാറുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഈ ഒരു കേസ്, ഈ ഒരു കാര്യം ഇവർ അറിഞ്ഞിട്ടില്ല എന്നാണ് ഇവരിപ്പോൾ പറഞ്ഞത്. ഏതായാലും പോലീസ്, എനിക്ക് തോന്നുന്നു പോലീസ് കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവരുടെ ഈ കുട്ടിയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ പോലീസ് ഇൻഫർമേഷൻസ് ഒക്കെ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഏതായാലും ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. തങ്ങൾ കാരണം, തങ്ങളുടെ പ്രവൃത്തി മൂലം ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തു എന്ന് അറിഞ്ഞിട്ട് പോലും ഈ കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള, ഈ കുട്ടികൾ ആരാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല, മീഡിയയിലൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള ഒരു കുറ്റബോധമോ കാര്യങ്ങളൊന്നും ഇവർക്ക് ഇതിലില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവരൊക്കെ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി റാഗിങ് എന്ന പേരിൽ, റാഗിങ് തെറ്റാണ്. ഇത്രയും അധികം ഈ കുട്ടിയെ മർദ്ദിച്ച് ഈ രീതിയിലാക്കിയിട്ട് പോലും അവർക്ക് അതിലൊരു വലിയ, ഈ കുട്ടി മരിച്ചിട്ട് പോലും അവർക്ക് അതിൽ വലിയൊരു എന്താണ് ഒരു കുറ്റബോധമോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് മീഡിയയിൽ ഒന്നിലും പറഞ്ഞൊന്നും ഞാൻ കേട്ടില്ല. അപ്പോൾ പറയാനുള്ളത്, ഇവരെയൊക്കെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഭാവിയിൽ സമൂഹത്തിൽ പേരെടുത്ത ക്രിമിനൽസായിട്ട് മാറാനാണ് സാധ്യത.